കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പിഡിപി ഉത്തരമേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച മുന്നേറ്റ സമ്പർക്ക യാത്രയുടെ സമാപനത്തിന്റെ ഭാഗമായി തിരൂരിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം പിഡിപി സംസ്ഥാന വൈസ് ചെയർമാൻ പി.എ. മുഹമ്മദ് ബിലാൽ ഉദ്ഘാടനം ചെയ്തു. അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളുടെ അധിനിവേശ നിലപാടിനെതിരെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ 5-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച പിഡിപി മുന്നേറ്റ സമ്പർക്ക യാത്ര തിരൂരിൽ സമാപിച്ചു. തുടർന്ന് പൂങ്ങോട്ടുകുളത്ത് നിന്നും ആരംഭിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി താഴെപ്പാലം വഴി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
വർഷങ്ങളോളമായി ഇസ്രായേൽ ഭീകരർ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്ന കഴിഞ്ഞ 5-ാം തീയതി അങ്ങനെ കാസർഗോഡ് നിന്ന് ആരംഭിച്ച
Free, free Palestine! Free, free Palestine!
Jafar Ali Darimi നഗറിൽ നടന്ന പൊതുസമ്മേളനം പിഡിപി സംസ്ഥാന വൈസ് ചെയർമാൻ ടി.എ. മുഹമ്മദ് ബിലാൽ ഉദ്ഘാടനം ചെയ്തു.
പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ സവർണാധിപത്യ മേൽക്കോയ്മയ്ക്കെതിരെയുള്ള പ്രതിഷേധിക്കുന്ന ജനതയുടെ ശക്തമായ ചെറുത്തുനിൽപ്പിന്റെ ഒരു പ്രസ്ഥാനമാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി. ഈ ചെറുത്തുനിൽപ്പിന്റെ പാർട്ടിയെ കാലാകാലങ്ങളായി ഈ മണ്ണിൽ അതിന്റെ മുന്നോട്ടുള്ള ഗമനങ്ങളെ അടിച്ചമർത്താനും അവഹേളിക്കാനും ഇല്ലായ്മ ചെയ്യാനും ഈ നാട്ടിൽ ഒരുപാട് ശ്രമങ്ങൾ നടക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഈ പ്രസ്ഥാനം നിങ്ങൾ എത്ര ശ്രമിച്ചാലും എന്തെല്ലാം തരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തിയാലും അബ്ദുൽ നാസർ മഅദനി വാരി വിതറിയ ഈ വിപ്ലവ പോരാട്ടത്തെ തകർത്തെറിയാൻ ഈ മണ്ണിൽ കരുത്തുള്ളവരില്ല എന്ന് ആയിരം വട്ടം നമുക്ക് പറയാം.
യാസർ അറഫാത്ത് ഇന്ദിരാഗാന്ധി ബന്ധം പലസ്തീൻ ജനതയ്ക്ക് സഹായക നിലപാടായിരുന്നു. അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളുടെ അധിനിവേശ നിലപാടിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഹാരിസ് വാണിയന്നൂർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംസ്ഥാന ട്രഷറർ ഇബ്രാഹിം തിരൂരങ്ങാടി, ജാഥ കോർഡിനേറ്റർ സക്കീർ പരപ്പനങ്ങാടി, ജാഥ ഡയറക്ടർ അജിത് കുമാർ ആസാദ്, കേന്ദ്ര കമ്മിറ്റി അംഗം ഹുസൈൻ കാടാമ്പുഴ, തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൈനുദ്ദീൻ, റസൽ നന്ദി, സിദ്ദിഖ് പുതുപ്പാടി, യൂനുസ് തളങ്കര, സുബൈർ പുഞ്ചവയൽ, ഷംലിക് കടകശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് സലാം മൂന്നിയൂർ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ഷാഹിർ മൊറയൂർ സ്വാഗതവും അബ്ദുറഹ്മാൻ തിരൂരങ്ങാടി നന്ദിയും പറഞ്ഞു. ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിക്ക് ഹബീബ് കാവന്നൂർ, നിസാം കാളമ്പാടി, ചേക്കുകുരുണിയൻ, ഹസൻകുട്ടി പുതുവള്ളി, അഷ്റഫ് പൊന്നാനി, ബീരാൻ ഹാജി, സുലൈമാൻ ബിരാഞ്ചിറ തുടങ്ങിയവർ നേതൃത്വം നൽകി.